ഹലോ ഹായ്, നമുക്കിന്നൊരു പായസം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് അടപ്രഥമനാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന അടയും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചൗവരി അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
ഈ അടയും ചവ്വരിയും ശർക്കരയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് നേരം ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പം ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലോട്ട് ഇത് മാറും കേട്ടോ. ഏതാണ്ട് നമ്മുടെ അലുവയുടെ ഒക്കെ ഒരു ഫോമിലോട്ട് മാറും. ആ സമയത്ത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കണം. ആദ്യം നമ്മൾ ഒഴിക്കുന്നത് രണ്ടാം പാലാണേ, അതായത് ഇച്ചിരി തിക്നെസ് കുറവുള്ള പാല്. ആ പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നെയ്യിൽ വറുക്കേണ്ട സാധനങ്ങളായിട്ടുള്ള നമ്മുടെ തേങ്ങാക്കൊത്ത് ആദ്യം വറുത്തെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയും കൂടി വറുത്തെടുക്കണം. ഇവിടെ ആദ്യം ഞാൻ വറുത്തെടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. അത് കഴിഞ്ഞിട്ട് കാഷ്യൂനട്ടും വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മുന്തിരി. ഇതെല്ലാം കൂടി വറുത്ത് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ഒന്നാം പാല് ഒഴിക്കാൻ വേണ്ടി പായസം റെഡിയായിരിക്കും. അങ്ങനെ ഞാൻ ദേ ഇവിടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അതെല്ലാം കഴിഞ്ഞ് നന്നായി മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ നെയ്യിൽ വറുത്ത് വെച്ചേക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടി നമ്മൾ പായസത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പം ഇത്രയൊക്കെ ഞാൻ പറഞ്ഞാലും ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കിയത്, ഇതെൻ്റെ കുഞ്ഞമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാര്യം കുഞ്ഞമ്മ പായസം ഉണ്ടാക്കാൻ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് അത്യാവശ്യം പേഷ്യൻസ് വേണ്ട കാര്യമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ see all in next video. Till then bye.